أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد. ആദരണീയരായ പണ്ഡിതന്മാരെ, സാദാത്യങ്ങളെ, സ്നേഹനിധികളെ, സഹോദരന്മാരെ, നമ്മുടെ ഷറഹ് റാത്തീബിന്റെ ക്ലാസ് നമ്പർ എഴുപത്തിരണ്ട് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം സ്വാലിഹീങ്ങളായ ആളുകളുടെ സന്ദർശനം. അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നിരവധി കഴിഞ്ഞു. ബാക്കി നമുക്ക് തുടരാം. കാല കിതാബ് സംത്തിന്റെ മുസന്നിഫ് പറയുകയാണ്, ഒമിൻ ഖത്തി സയ്യിദ് ഷെയ്ഖ് അസയ്യിദ് ഷരീഫ് അബ്ദുറഹ്മാൻ ബിൻ അലി ബിൻ അബി ബക്കർ അലവി നഫഅല്ലാഹു ബിഹിം. ഈ മഹാനവറുടെ എഴുത്തിൽ ഉണ്ട്. ഈ പറഞ്ഞ Sayyid Sharif Abdurrahman bin Alawi bin Abi Bakr bin Abi Bakr Alawi എന്ന് പറയുന്ന മഹാൻ അവരുടെ എഴുത്തിൽ കാണാം എന്ത്? വമൻസാറ ഖബറം മിൻ ഖുബൂരി സ്വാലിഹീന, സ്വാലിഹീങ്ങളുടെ ഒക്കെ ഖബർ സന്ദർശിക്കുന്ന ആളുകൾ ആരെപ്പോലെയായി എന്നറിയാമോ? കാന കമൻസാറ സാഹിബഹു ഹയ്യൻ, ജീവിതകാലത്ത് തന്റെ കൂട്ടുകാരനെ സന്ദർശിക്കുന്നത് ഏതുപോലെ ഇരിക്കും അതുപോലെയാണ് മരണപ്പെട്ടുപോയ നല്ല ആളുകളുടെ ഖബർ സന്ദർശനം. അപ്പൊ എന്താ ഇന്ന് മനസ്സിലാക്കാനുള്ളത്? ജീവിതകാലത്ത് സന്ദർശിച്ചാൽ എന്തുണ്ടാകും? അതേ നിലപാട് തന്നെയാണ് വഫാത്തിന് ശേഷം ഖബർ സന്ദർശിച്ചാൽ എന്ന് പറയുന്നു. എന്താണെന്ന് വിശദീകരിക്കുകയാണ്. വഇന്നഹു യൻളുറു സായിറഹു വയറാഹു വയസ്മഉ കലാമഹു വഖദ് യുകല്ലിമുഹു വയറുദ്ദു അലൈഹി. ഇതാ ഉണ്ടാവുക, സന്ദർശകനെ അയാൾ കാണും, സന്ദർശകനെ കേൾക്കും, സന്ദർശിക്കുന്നവന്റെ സംസാരം കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യും. വഖദ് യുകല്ലിമുഹു വയറുദ്ദു അലൈഹി, തിരിച്ച് ഇങ്ങോട്ടും സംസാരിക്കുന്നു, മടക്കുന്നു. ഇങ്ങനെ ജീവിതകാലത്തുണ്ടല്ലോ അതുപോലെ തന്നെയാണ് ഖബറിൽ കിടക്കുന്ന ആളെ പോയി ഖബറിന്റെ അരികെ പോയി സന്ദർശിച്ചാലും ഉണ്ടാവുക. അവർ കാണും, നമ്മൾ സംസാരിക്കുന്നു കേൾക്കും, ഒക്കെ ഉണ്ടാവും. ഓലിങ്ങോട്ട് മറുപടി പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ എന്താ കുഴപ്പം? ഒന്ന് ബർസഖിയായ ലോകം, മറ്റൊന്ന് ഭൗതിക ലോകം. ഭൗതിക ലോകത്തുള്ള നമ്മുടെ കേൾവിക്ക് പരിമിതിയുണ്ട്. ബർസഖിയായ ലോകത്തുള്ള കേൾവി അതിന്റെ അപ്പുറമുള്ളതാണ്. അതും ഇതും തമ്മിൽ മാറ്റമുണ്ട്. അതാണ് പറയുന്നത്, ഇല്ല അന്ന സായിറ ലാ യസ്മഉഹു വലാ യറാഹു. പക്ഷേ ഈ ഖബറാളിയെ ചെന്ന് സന്ദർശിക്കുന്ന ആള് അവിടുന്ന് പറയുന്നത് കേൾക്കൂല, ആളെ കാണുകയുമില്ല. അവരിങ്ങോട്ട് കാണുന്നുണ്ട്, കേൾക്കുന്നുമുണ്ട്. അത് ആത്മീയ ലോകത്തിന്റെ ബന്ധമാണ്. ഇവിടെ ഭൗതിക ജഡത്തിലൂടെ ഉള്ളതായ ഒരു ആത്മീയ ബന്ധം നമുക്ക് ഇവിടെ കാണുന്നുള്ളൂ. ആത്മാവ് നിലക്കുമ്പോൾ അങ്ങനെയാണ്. ശരിക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഖബറിലുള്ള ആളുകൾ അവിടെ വരുന്നതും പോകുന്നതൊക്കെ ഓൽ അറിയുന്നുണ്ട്. തിരിച്ചിങ്ങോട്ടൊരു പറയുന്നുമുണ്ട്. സലാം പറയുമ്പോൾ സലാം മടക്കുന്നു നമ്മൾ കേൾക്കില്ല, കാണാൻ കഴിയുകയുമില്ല. വലൗ കുശിഫ റൈനു ദുനൂബി അനിൽ ഖുലൂബി ലറഅ സുവ്വാറു മിനൽ അഹ്യാഇ അഹ്ലിൽ ഖുബൂരി മിനൽ മൗതാ വസമിഉ കലാമഹും. ഇതിനിപ്പോ എന്താ പോയിന്റ്? ഇവിടെ കാര്യമായി നമുക്ക് അറിയേണ്ടത്, എവിടേക്ക് എത്തുന്ന ആൾക്കാർക്ക് ഇത് കാണാനും കേൾക്കാനും കഴിയൂ? മരിച്ചവരെ ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് നേരെ കാണാനും സംസാരം കേൾക്കാനും കഴിയും, കേട്ടവരുണ്ട്. അതാണ് പറയുന്നത്, പാപം എന്ന് പറയുന്ന കറകൾ മുഴുവനും തന്റെ മനസ്സിനെ തൊട്ട് നീക്കപ്പെട്ടു. അങ്ങനെ നീക്കപ്പെട്ടു കഴിഞ്ഞാൽ പാപം എന്ന് പറയുന്ന ഒന്നേ ഇല്ല, വെറും സദ്വൃത്തനായി മാത്രം ജീവിച്ചു. അങ്ങനത്തെ ഒരാളാണെങ്കിൽ ജീവിച്ചിരിക്കുന്ന സന്ദർശകരായിരിക്കുന്ന ആളുകളൊക്കെ മരണപ്പെട്ടുപോയ ഖബറിൽ കിടക്കുന്ന ഖബറാളികളെ കാണാൻ കഴിയും. വസമിഉ കലാമഹും, ഖബറാളിയുടെ സംസാരം നമ്മൾ നേരത്തെ പറഞ്ഞ ആളുകൾക്ക് കേൾക്കാനും കഴിയും. വഇന്നൽ അംവാത ലയഫറഹൂന ബിസിയാറത്തിൽ അഹ്യാഇ, ജീവിച്ചിരിക്കുന്ന ആളുകളുടെ സന്ദർശനം കൊണ്ട് ഖബറാളികൾ സന്തോഷിക്കുകയും ചെയ്യും. വതുഖാബിലു ബിവുജൂഹിക ലിസ്സായിരീന അല്ലദീന യഖ്സിദൂന ഇലാ റബ്ബിൽ ആലമീൻ. അങ്ങനെ അവർ അവരുടേതായിരിക്കുന്ന സ്ഥാനമാനങ്ങളെ കൊണ്ട് രാജാതിരാജനായ തമ്പുരാന്റെ ഭാഗത്തുള്ള പൊരുത്തം അവർ ഉദ്ദേശിക്കുന്നു. ആ ഉദ്ദേശിക്കുന്നതായ സായിരീങ്ങൾക്ക് നേരിട്ട് കൊണ്ട് അവർ അള്ളാഹു എന്ന് സംഘടിപ്പിക്കുകയും അത് നേരിടിക്കുകയും ചെയ്യും. അവരുടെ കഴിവ് അള്ളാഹു തആല അവർക്ക് കൊടുക്കുകയും അവർ ചെയ്യുകയും ചെയ്യും. ഇതാണ് ആത്മീയ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ. ഇങ്ങനെയുള്ളതായ ആളുകൾ, മഹാന്മാർ, ഇവരെ നമ്മൾ പോയി സന്ദർശിക്കുമ്പോൾ അവരറിയുന്നു, കേൾക്കുന്നു, അവർക്ക് സന്തോഷമാകുന്നു. അവർ മുഖാന്തരം റഹ്മാനായ തമ്പുരാനിൽ നിന്ന് നമ്മൾ എന്ത് ചോദിക്കുന്നുവോ അള്ളയിൽ, ആ അള്ള ഇവരുടെ ജാഹ് കൊണ്ട് നമുക്ക് നൽകുന്നുള്ള സ്ഥാനം കൊണ്ട് അതിനാണ് നമ്മൾ പോകുന്നത്. ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഹാദാവി ഉമൂമിൽ മുസ്ലിമീന, ഇക്കാര്യം പൊതു മുസ്ലിങ്ങളെല്ലാവരിലും ഇതുള്ളത് തന്നെയാണ്, ഒരു പ്രത്യേക ആളുകളിൽ മാത്രമുള്ളതല്ല, പൊതുവെ എല്ലാ മുസ്ലിങ്ങൾക്കും കിട്ടുന്ന ഒന്ന് തന്നെയാണ് ഇത് നമ്മൾ മനസ്സിലാക്കുക. ഇനി ആ വിഷയം അവിടെ കഴിഞ്ഞു.
അമ്മ അഹ്ലുൽ അഹ്വാൽ അലീമ ഫലിസായിരിഹിമുൽ കറാമത്തുൽ ജസീമ. ഇനി പറയുന്ന വിഷയം, വലിയതായ അവസ്ഥകളുള്ള ആളുകൾ, അവരെ സന്ദർശിക്കുന്ന ആളുകൾക്കൊക്കെ എന്തുണ്ടെന്നറിയാമോ? വലിയതായ മാന്യതയും ബഹുമാനമൊക്കെ ഉണ്ട്. ഫഇന്നല്ലാഹ തആല യഖൂൽ ഫീ ഹഖ്ഖിഹിം, അത്തരം ആളുകളുടെ കാര്യത്തിൽ അഥവാ സന്ദർശകർ, ആ സന്ദർശകരെ കുറിച്ച് അല്ലാഹു തആല പറയുന്നത് പറയുന്നുണ്ട്. വഇസ്സത്തി വജലാലി ലൗകിരിമന്ന മൻ അക്രമക്കും വലൗ അല്ലിമന്ന മൻ അല്ലമക്കും വലൗ ഹീനന്ന മൻ അഹാനക്കും വലഉബാഇദന്ന മൻ തബാഅദ അൻകും ദാലിക ലിഇക്റാമിക്കും. ഇന്തഹ. മഹാനവർകൾ പറഞ്ഞ വാക്ക് ഇതോടുകൂടി കഴിഞ്ഞു. എന്താ പറഞ്ഞതെന്നറിയാമോ? അത്തരം ആളുകളെ സന്ദർശിക്കുന്ന ആൾക്കാരെ കുറിച്ച്, എന്റെ ഇസ്സത്ത് തന്നെയാണ് സത്യം, എന്റെ വളർമയാണ് തന്നെ സത്യം. എന്താണ്? നിങ്ങളെ ബഹുമാനിച്ചവരെ ഞാൻ ബഹുമാനിക്കും, നിങ്ങൾ ആദരിച്ചവരെ ഞാൻ ആദരിക്കും, നിങ്ങൾ നിസ്സാരപ്പെടുത്തുന്നവരെ നിസ്സാരപ്പെടുത്തും, നിങ്ങളെ തൊട്ട് അതിവിദൂരത്തായി അകന്നു നിൽക്കുന്ന ആൾക്കാരെ ഞാൻ ദൂരത്താക്കുകയും ചെയ്യും. ഇതൊക്കെ ഞാൻ ചെയ്യുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ എൻ്റെ ഔലിയാക്കളായി നിങ്ങളെ ഞാൻ ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു, അതുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ നമ്മളൊക്കെ അവിടെ ചെന്നാൽ അള്ളാഹു നമ്മെ ആദരിക്കുന്നു, ഇഷ്ടപ്പെടുന്നു, ബഹുമാനിക്കുന്നു. നമ്മൾ അവരെയും തൊട്ട് ഒഴിഞ്ഞു പോയാലോ അള്ളാഹു നമ്മെ വെടിയുന്നു, നമ്മൾ അവരെ നിസ്സാരമാക്കാൻ മെനക്കെട്ടാൽ നിസ്സാരമാക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെയാണ് ബിദ്അത്തുകാരാകെ പിണഞ്ഞു കുടുങ്ങിയത്. അവർ നിസ്സാരമാക്കി, അള്ളാഹു അവരെ നിസ്സാരമാക്കിയല്ലോ, സമൂഹത്തിലൊന്നുമല്ലാതെ ആക്കിയല്ലോ അവരെ. അഊദുബില്ലാ. അള്ളാഹു നമ്മെയൊക്കെ സംരക്ഷിക്കട്ടെ, റാഹത്ത് നൽകട്ടെ. ഇനി നമ്മുടെ ബഹുമാനപ്പെട്ട സറഹിന്റെ മുസന്നിഫ് ഹബീബ് എന്നവർ പറയുന്നു, ഖുൽതു, ഞാനൊന്ന് പറയട്ടെ, വയുഹ്തറമു സാലിഹു ജിദ്ദൻ, സ്വാലിഹായ ഒരാളെ നല്ലോണം ആദരിക്കണം. ഹയ്യൻ വമയ്യിത്തൻ, അയാൾ മരിച്ചാലും ജീവിച്ചാലും എന്തായാലും എന്ത് വേണം, നല്ലോണം ആദരിക്കണം. ഇതൊക്കെ നമ്മുടെ തുഹ്ഫ പോലത്തെ കിതാബുകൾ ധാരാളം നമുക്ക് ഈ വിഷയമൊക്കെ കാണാൻ കഴിയും. നമ്മുടെ ബഹുമാനപ്പെട്ട തുഹ്ഫ ഇവിടെ മുസന്നിഫ് അവർ തുഹ്ഫയിൽ പറയുന്നു, ഇബ്നു ഹജർ അൽ തങ്ങള്, വയഖുർബു നദ്ബൻ സായിറുഹു മിൻ ഖബ്രിഹി കഖുർബിഹി മിൻഹു ഇദാ സാറുഹു ഹയ്യൻ ഇഹ്തിറാമൻ ലഹു എന്നാണ്. എന്താ പറയുന്നത്? നമ്മൾ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയതായ മഹത്തുക്കൾ ഖബറിൽ കിടക്കുമ്പോൾ അവരെ സന്ദർശിക്കണം. അവർ സന്ദർശിക്കാൻ പോകുന്ന സന്ദർശകര് അവരോട് അടുക്കണം, ഖബറുമായി അടുക്കണം. എങ്ങനെ അടുക്കേണ്ടതെന്ന് ചോദിച്ചാൽ, ജീവിതകാലത്ത് അവരോട് നമ്മൾ എങ്ങനെയാണ് ബഹുമാനിച്ചുകൊണ്ട് ആദരവ് കാണിച്ചത്, അടുത്തിരുന്നത്, അതേ അടുപ്പം തന്നെയാണ് വഫാത്തായതിനു ശേഷവും ഖബറിങ്ങൽ ചെല്ലുമ്പോൾ നമ്മൾ ചെല്ലേണ്ടത്. ജീവിതകാലത്ത് എങ്ങനെ ആദരവ് കൽപ്പിച്ചോ അത് മരണശേഷവും ഉണ്ട്.
മരണത്തോടുകൂടി എല്ലാം തീരുന്നില്ല, മരണശേഷവും അതുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതാണ് തുഹ്ഫ മൂന്ന് നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ പറഞ്ഞത്. അത് തന്നെയാണ് നമ്മുടെ ഹബീബ് എന്നവരും പറയുന്നത്. വയുഹ്തറമു സാലിഹു ജിദ്ദൻ, സ്വാലിഹായ ഒരു വലിയനെ ബഹുമാനിക്കപ്പെടണം വളരെയധികം, ജീവിച്ചിരുന്നാലും മരിച്ചാലും. ഫലാ തുഹ്ജമു ഹുജ്റത്തുഹു, അപ്പോൾ ബഹുമാനപ്പെട്ടവരുടെ കുടിലുകൾ പൊളിക്കപ്പെടാൻ പാടില്ല. അന്ത്യവിശ്രമം കൊള്ളുന്ന മക്കർ മക്ബറ തട്ടി നിരപ്പാക്കാൻ പാടില്ല. വലാ യുമസ്സു ഖബറുഹു, മഹാനവരുടെ ഖബർ തൊടാൻ പോകരുത്, തൊട്ടുമുത്തുന്ന പരിപാടിയില്ല. വല സുന്ദൂഖുല്ലദി അലൈഹി, ആ ഖബറിന്റെ അരികിൽ വെച്ചതായ പെട്ടിയുണ്ടാവും, നേർച്ചപ്പെട്ടി എന്ന് കൂട്ടിക്കോളൂ. ഇന്ന് നമ്മുടെ മക്ബറകൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന ആ പെട്ടിയെ തൊടാൻ പാടില്ല. വലാ യസ്തദ്ബിറുഹു, അതുപോലെ തന്നെ ഖബറിനെ പിന്നിലാക്കിയിടുക, അതും പാടില്ല. വലാ യതൂഫു ബിൽ ഖബരി, ഖബറിനെ ചുറ്റി വലയം ചെയ്യുക, അതും പറ്റില്ല. വലാ യുഖബ്ബിലുഹു, ഖബറിനെ ചുംബിക്കുക, അതൊന്നും പാടില്ല. അതൊക്കെ മോശമാണ് എന്നാണ് ഹബീബ് എന്നവർ പറയും. തെളിവുണ്ട് അതിനൊക്കെ. വയത അദ്ദബു കുല്ലൽ അദബി, എല്ലാ മര്യാദയും അവിടെ പാലിക്കണം. ഖബറിങ്ങ ചെല്ലുമ്പോ മണ്ടിച്ചെന്ന് മുഖം കുത്തി വീഴുക, കവിഴ്ന്ന് വീഴുക, എന്തൊക്കെയാണ് ചെയ്യുന്നത്, അതൊക്കെ ഒഴിവാക്കണം എന്നാ. കമാ ദക്കറഹുൽ ഇമാമുൻ നവവി ഫിൽ ഇളാഹി, തന്റെ ഇളാഹി എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഇമാം നവവി റളിയല്ലാഹു അൻഹു ഒക്കെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. മഹാനവറുകൾ പറയുന്നു, വഅലം, നീ അറിയണേ, അന്നൽ മദദാ ഫിൽ മഷ്ഹദി, നമ്മൾ ചെന്ന് കാണുന്ന മക്ബറയിൽ കിടക്കുന്ന മഹാന്മാരുണ്ടല്ലോ, ആ മഷ്ഹദിൽ നിന്ന് കിട്ടുന്ന സഹായം. വൈദാ അല്ലം തമഷ്ഹദക, അത് കിട്ടലപ്പോഴാന്ന് ചോദിച്ചാൽ എങ്ങനെയാ? വൈദാ അല്ലംത, നീ എന്ത് വേണമെന്നറിയാമോ? ആദരിക്കണം. മഷ്ഹദക, നീ അവിടെ ഹാജരാകുമ്പോൾ ആ ഹാജരാകുന്ന സാന്നിധ്യമുണ്ടല്ലോ, അത് നീ മെച്ചപ്പെടുത്തണം. വഹസൻത അഖീദതക, നിന്റെ വിശ്വാസം നല്ലോണം നന്നാക്കണം. ഇങ്ങനെ ചെയ്താൽ ബലഗ്ത മത്ലൂബക, എന്നാ നീ എന്താണോ ആ മഹാനിൽ നിന്ന് കൊതിച്ചത്, തേടിയത്, അത് നിനക്ക് കിട്ടും. വഇൻദനാ ഫീമാ ദക്കർനാഹു അദില്ലത്തുൻ കസീറത്തുൻ, ഒരുപാട് തെളിവ് നമുക്കുണ്ട് ഇവിടെ നിരത്താൻ. ലാകിൻ ഫീമാ ദക്കർനാഹു കിഫായത്തുൽ ലിമൻ വുഫിക ലിൽ ഖൈർ, നന്മയിലേക്ക് തൗഫീഖ് കിട്ടിയതായ ഭാഗ്യം കിട്ടിയ ആളുകൾക്ക് നമ്മൾ ഈ പറഞ്ഞു തന്നെ ധാരാളമുണ്ടല്ലോ, അത് മതിയല്ലോ എന്നാ. അപ്പൊ നമ്മൾ ഇതൊക്കെ ശ്രദ്ധിക്കുമ്പോ അവിടെ പോയി മുത്താനും കുത്താനൊന്നും നിൽക്കണ്ട, കെട്ടിമറിയാനും ഖബറിനാകപ്പാടെ പിടിച്ച് കൊൽക്കാനൊന്നും നിൽക്കണ്ട. ദ്വാരക്കുക, മര്യാദ പാലിച്ച് പോരുക, സഹായം തേടുക. അങ്ങനെ തന്നെ കിതാബിൽ പറഞ്ഞിട്ടുള്ളത്. റവ തുർമുദിയോ, തുർമുദിമാൻ റിപ്പോർട്ട് ചെയ്യുകയാണ്. വഖാല ഹദീസുൻ ഹസനുൻ, ഈ ഹദീസ് ശരിയാണ്, തെറ്റൊന്നുമില്ല. അൻഹു അലൈഹിസ്സലാം, നബി തങ്ങളെ തൊട്ട് ഫിൽ ഹദീസിൽ മർഫൂആയി, മർഫൂആയ ഹദീസാണ്, മൗഖൂഫ് അല്ല താനും. എന്താ അതിൽ കാണുന്നതെന്നറിയാമോ? വജബത്ത് മഹബ്ബത്തി ലിൽ മുതഹാബ്ബീന ഫിയ്യ വൽ മുതസാബിരീന ഫിയ്യ.
ഇലാ ആഖിരിഹി, അതുവരെ അങ്ങ് പറഞ്ഞു. ഹദീസിൽ കാണാമെന്ത്? എന്റെ മഹബ്ബത്ത് നിർബന്ധമായി കഴിഞ്ഞു ആർക്കലിൽ മുതഹബ്ബീന ഫിയ്യ, എന്നിൽ ഇഷ്ടപ്പെടുന്ന ആളുകൾ ആരൊക്കെയുണ്ടോ അവരൊക്കെ ഞാൻ ഇഷ്ടം വെച്ച് കഴിഞ്ഞു. വൽ മുതസാബിരീന ഫിയ്യ, എന്നിലായി സന്ദർശിക്കുന്നവർ ആരൊക്കെയുണ്ടോ അവർക്കൊക്കെ എന്റെ മഹബ്ബത്തുണ്ട്, എന്റെ സ്നേഹം കിട്ടും എന്നാണ് ഹബീബായ നബി തങ്ങളെ തൊട്ട് സഹിയായ ഹദീസിലൂടെ ഹസനായ ഹദീസിലൂടെ തുർമിദി തുർമദി ഇമാം റിപ്പോർട്ട് ചെയ്ത് പറയുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അവിടൊക്കെ പോയി നമ്മൾ എന്ത് വേണമെന്നറിയാമോ? നല്ലോണം സന്ദർശിക്കുക, സിയാറത്ത് നടത്തുക ഒക്കെ ചെയ്യണം. നോക്കൂ, മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ തന്റെ ഇഹ്യാ ഉലൂമുദ്ദീനിലൂടെ പറയുന്നു, ഈ കിതാബി അസ്റാർ ഹജ്ജ്, ഹജ്ജിന്റെ രഹസ്യങ്ങളെ കുറിച്ച് പറയുന്ന കിതാബിലായിക്കൊണ്ട് പറയുന്നു. എന്താ വിഷയം? ഫി സിയാറത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി തങ്ങളെ സിയാറത്ത് ചെയ്യുക, അക്കാര്യത്തിലാ പറയുന്നത്. ഖാല ഗസാലി ഇമാം തങ്ങൾ പറയുന്നു, സുമ്മ യഅതി ഖബറൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, ഹജ്ജിന്റെ കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് റൗള മദിയിൽ ചെല്ലുമ്പോൾ നബിന്റെ അടുത്തേക്ക് പോയല്ലോ, അവിടെ ചെല്ലുമ്പോ ഖബറിങ്ങ് ചെല്ലണം. ഫയഖിഫു ഇൻദ വജീഹി, അങ്ങനെ നബി തങ്ങൾക്ക് നേരിട്ട് കൊണ്ട് നിൽക്കണം. വദാലിക, അതെങ്ങനെ ചോദിച്ചാൽ യസ്തഖ്ബിലുൽ ഖിബ്ലത, പരിശുദ്ധ കഅബയെ പിന്നിലാക്കണം. വയസ്തഖ്ബില ജിദാറൽ ഖബരി, നബി തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ഖബറാണല്ലോ, വീടുണ്ടല്ലോ, ആ വീടിന്റെ മതിൽ, ആ മതിലിനോട് നേരിട്ട് നിൽക്കണം. അലാ നഹവി അർബഅത്തി അദ്റഇ മിനസ്സാരിയത്തി അല്ലത്തി ഫി സാവിയത്തി ജിദാറുൽ ഖബർ, ബഹുമാനപ്പെട്ട ആദരവായ നബി തങ്ങൾക്ക് അന്ത്യവിശ്രമം കൊള്ളുന്ന റൗള മദീന മുനവ്വറ, അവിടെയുള്ള തൂണുണ്ട്, ആ തൂണിന്റെ ഉള്ളതായ ഒരു മൂലയുണ്ട്, ആ മതിലിന്റെ മൂല, ആ മതിലിന്റെ മൂലയ്ക്കൊരു തൂണുണ്ടാവും. ആ തൂണിൽ നിന്ന് ഒരു നാല് മുഴം അകലെ കണ്ടു നിൽക്കണം, ഒട്ടിച്ചേർന്ന് പോയി നിൽക്കരുത്. അത് ആദരവാണ്, അങ്ങനെയാണ് ചെയ്യേണ്ടത്. വയജ്അൽ ഖിന്ദീല അലാ റഅസിഹി, അങ്ങനെ അവൻ എന്താണ് ഖിന്ദിയിൽ അവനാക്കണം, അലാ റഅസിൽ തലക്ക് മുകളിലാക്കി വെക്കണം. അപ്പോൾ അവിടെ കിന്തിയിലുണ്ടാവും, ആ കിന്തിയിൽ തലക്ക് മുകളിൽ വരണം. വലൈസ മിന സുന്നത്തി അൻ യമസ്സൽ ജിദാർ, എങ്കിൽ അവിടെ പോയി മതിലിനെ തൊടുക അത് സുന്നത്തിൽപ്പെട്ടതല്ല. അതുപോലെ വലാ യുഖബ്ബില, ആ മതിലിനെ തൊട്ടിട്ട് ചുംബിക്കുക അതും സുന്നത്തിൽപ്പെട്ടതല്ല, ചര്യയല്ല. ബൽ പിന്നെയോ അൽ വുഖൂഫു മിൻ ബുഅദിൻ അഖ്റബു ഇലൽ ഇഹ്തിറാമി, ആദരവിലേക്കും ബഹുമാനത്തിലേക്കും ഏറ്റവും അടുത്തതായ രീതിയാണ് അകലം പാലിച്ചു നിൽക്കുക എന്നുള്ളത്. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഫയഖിഫു, ഈ പറഞ്ഞ അതേ രൂപത്തിൽ ചെന്ന് നിൽക്കണം. നിന്നിട്ടെന്ത് പറയണം? വയഖൂലു അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്നവൻ പറയണം. ഇങ്ങനെയാണ് നബിയുടെ ഖബർ സന്ദർശിക്കുന്ന ആൾ പോലും ചെയ്യേണ്ടത്. എന്നിട്ടല്ലേ ബാക്കി ഖബറുകളൊക്കെ താഴെയുള്ളൂ. ആ മഹാനായ നബിന്റെ അടുത്ത് പോലും ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെയാണ് നമ്മുടെ ശറഹിലൂടെ ബഹുമാനപ്പെട്ടവർ എടുത്തുദ്ധരിച്ചത്. ഫിഖീലൂടെ നമുക്കൊന്ന് പോകാം. എന്താ നമുക്കൊന്ന് ആലോചിച്ച് നോക്കാലോ. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അൽ-ഹൈതമി തങ്ങൾ തന്നെ പറയുന്നുണ്ട്. എന്താ പറയുന്നത്? വൽത്തിസാമുൽ ഖബരി ഔ മാ അലൈഹി മിൻ നഹ്വി താബൂത്തിൻ ولو قبره صلى الله عليه وسلم بنحو يده وتقبيله بدعة مكروهة قبيحة. എന്താണ് തങ്ങൾ അല്ല എന്താണ് മഹാൻ പറഞ്ഞത്? ഖബർ പോയി തൊട്ടിങ്ങനെ നിൽക്കുക, ഖബറിനെ തൊടുക, അതുപോലെ ഖബറിനെ മേലെ വെച്ചതായിരിക്കുന്ന പെട്ടികൾ അതിനൊക്കെ തൊടുക. ആ ഖബർ ഹബീബാൻ ഇവിടെ ഖബറായാൽ പോലും കൈകൊണ്ട് തൊടുക, ചുംബിക്കുക, അതൊക്കെ ബിദ്അത്താണ്, ഇസ്ലാമിൽ തെളിവില്ലാത്തതാണ്, മക്രൂഹത്താണ്, ഖബീഹത്താണ്, വടക്കായ ഇസ്ലാം അംഗീകരിക്കാത്തൊരു തരം ബിദ്അത്താണ് ഈ ചുംബിക്കലും തൊടലും ഖബറിനെ എന്ന് പറയുന്നു. അതെന്താണ് ബിദ്അത്തായി വെച്ചു? തുഹ്ഫ മൂന്ന് നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ഈ വിഷയം നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഏ ഇനി അതാ ബഹുമാനപ്പെട്ടവർ പറയുന്നു, നമ്മുടെ തുഹ്ഫയുടെ ശർഹായ ഷർവാനി ഷർവാനി ഇമാം റളിയല്ലാഹു തആല അൻഹു പറയുന്നത് ഇഹ്തിറാമൻ ലഹു, ആ ഖബറിനെ, ആ ഖബറിൽ കിടക്കുന്ന മഹാനെ ബഹുമാനിച്ചുകൊണ്ട് എന്ത് വേണം? ഖബറിനോട് അടുപ്പം കാണിക്കണം. അവിടെ ഇഹ്തിറാമൻ ലഹു എന്ന് പറഞ്ഞ പദത്തിൽ നിന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. യുഖദു എന്താണ് മാ അലൈഹി ആമത്തു സുവ്വാരിൽ ഔലിയാ മിൻ ദഖിഹിം തവാബീത വതഅല്ലുഖുഹും ബിഹാ വനഹവി ദാലിക വസുന്നത്തു ബിഹഖിഹിം അതഅദ്ദുബു ഫീ സിയാറതിഹിം വഅദമു റഫഇ സൗതി ഇൻദഹും വൽബുഅദു അൻഹും ഖദ്റ മാ ജറത് ബിൽ ആദത്തു ഫീ സിയാറതിഹിം ഫിൽ ഹയാത്തി തഅലീമ കാമാ. അലി ശിബ്രാമുല്ലസി തങ്ങൾ കൊടുത്ത ഉദ്ധരണിയാണ് സർവാനി ഇമാം കൊടുത്തത്. എന്താണ് അവിടെ പറഞ്ഞതെന്നറിയാമോ? ഇഹ്തിറാമല്ലഹു എന്ന് പറയുന്ന പദം അതിൽ നമുക്ക് മനസ്സിലാക്കാം. പൊതുവെ ഔലിയാക്കളുടെ മക്ബറകൾ സന്ദർശിക്കു സന്ദർശിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർശകർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കറാഹത്താണെന്ന് കിട്ടും. അതെന്താ? അവിടെ വെച്ചതായിരിക്കുന്ന പെട്ടികൾ, അതിനെ തൊടുക, മുത്തുക, അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുക, അതുപോലത്തെ പല കാര്യങ്ങളും മക്ബറകളിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ കറാഹത്താണ്. സന്ദർശകരുടെ ഹക്കിൽ സുന്നത്തായിട്ട് പറയാനുള്ളത് എന്താന്ന് ചോദിച്ചാൽ, ഔലിയാക്കളെ സന്ദർശിക്കാൻ പോകുമ്പോൾ അവർ മര്യാദ പാലിക്കണം, അപമര്യാദയെ ഒന്നും ചെയ്യരുത്. ഇവിടെ കാട്ടിക്കൂട്ടുന്ന ഒരുപാട് അപമര്യാദയാണ്. അവിടെ പോയി ശബ്ദങ്ങൾ ഉയർത്താൻ പാടില്ല. അവരെ തൊട്ട് സാധാരണഗതിയിൽ ജീവിതകാലത്ത് നമ്മൾ എങ്ങനെയാണ് അകലം പാലിച്ചത്, ആദരിച്ചുകൊണ്ട് ബഹുമാനിച്ചുകൊണ്ട് അതേ നിലപാടിലൂടെ ആദരവ് കാണിക്കണം. മരിച്ചാലും അങ്ങനെ തന്നെയാണ്, ജീവിതകാലത്തും അങ്ങനെ തന്നെയാണ്. വീണ്ടും അതാ തുടരുകയാണ്. ഓ തഖ്ബീലുഹു എന്ന് പറഞ്ഞോടത്ത് ഐ തഖ്ബീലുൽ ഖബർ, ഖബറിനെ ചുംബിക്കുക, വസ്തിലാമുഹു അതിനെ തൊട്ടുമുത്തുക, ദുഖൂലി ലിസിയാറത്തിൽ ഔലിയാഇ, ഔലിയാക്കളുടെ ഖബർ സന്ദർശിക്കുവാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നറിയാമോ? അവിടേക്ക് മഖബറയിലേക്ക് പ്രവേശിക്കും. പ്രവേശിക്കുമ്പോൾ തന്നെ അവിടുത്തെ ഉമ്മരപ്പടി ചുംബിക്കുക, ഖബറിന് ചെന്ന് തൊടുക, ചുംബിക്കുക, ഇതൊക്കെ എന്താകുന്നു? ബിദ്അത്താകുന്നു എന്നുള്ളത് നിഹായ പോലെയുള്ള കിതാബുകൾ നമുക്ക് കാണാൻ കഴിയും. മുഗ്നിയിലും ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അവിടെ ചെന്നിട്ടാകെ അപമര്യാദയായി പെരുമാറുന്ന ഒന്നും നമുക്ക് പാടില്ല. ഇങ്ങനെയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ നമ്മോട് വിശദീകരിക്കുന്നത്. ഇനി നമുക്ക് വേറെ കിതാബ് അങ്ങനെ ഇഷ്ടംപോലെ പറയുന്നുണ്ട്, ഒരുപാട് പറയുന്നുണ്ട്. നോക്കുക, ഈ സംഭവം തന്നെ തുടങ്ങിയത് ഖാലബിൽ മജ്മൂ, മജ്മൂഇൽ പറയുന്നുണ്ട് എന്താ? ഖാല അബൂ മൂസ, അബൂ മൂസ റളിയല്ലാഹു അൻഹു പറയുന്നു, വഖാലൽ ഇമാം അബുൽ ഹസൻ മുഹമ്മദ് ബിൻ മർസൂഖ് ജഅഫറാനി എന്ന് പറയുന്ന മഹാനവർകൾ പറയുന്നു, വകാന മിനൽ ഫുഖഹാഇ അൽ മുഹഖിഖീന ഫീ കിതാബിഹിൽ ജനായിസി, ജനായിസിന്റെ ബാബിൽ അവരുടെ കിതാബിൽ ബഹുമാനപ്പെട്ടവർ കൂട്ട ഫുഖഹാക്കളും മുഹഖിഖുകളും കൂട്ടത്തിൽപ്പെട്ട ഒരു മഹാപണ്ഡിതനാണ് അൽ ഇമാം അബുൽ ഹസൻ മുഹമ്മദ് ബിൻ മർസൂഖി ജഅഫറാനി എന്ന് പറയുന്നവർ. തന്റെ കിതാബിലൂടെ മഹാനവർ വിശദീകരിക്കുകയാണ്, വലാ യസ്തലിമുൽ ഖബർ, അദ്ദേഹം ഖബറിന് എന്താവാറില്ല, തന്റെ കൈ കൊണ്ട് തൊടാറില്ല. വലാ യുഖബ്ബിലുഹു, തൊട്ട് മുത്താറില്ല, ചുംബിക്കാറുമില്ല. മഹാൻ പറയുന്നു, വലാ ഹാദാ മദത്തി സുന്നത്തു, ഇങ്ങനെയായിരുന്നു പതിവ് നടന്ന സുന്നത്ത് ഇങ്ങനെ പോന്നിരുന്നത്. എന്നിട്ട് മഹാൻ പറയുന്നു, ഖാല അബുൽ ഹസൻ, അബുൽ ഹസൻ റളിയല്ലാഹു അൻഹു പറയുന്നു, വസ്തിലാമുൽ ഖുബൂരി, ഖബറുകളെയൊക്കെ തൊടുക, വതഖ്ബീരുക, അതിനെ ചുംബിക്കുക എന്നുള്ള പരിപാടി ആര് തുടങ്ങിയതാ? ഇപ്പൊ ഇന്ന് നമ്മൾ മക്ബറകൾ ചെന്ന് നോക്കുമ്പോ കാണുന്ന പരിപാടിയുണ്ടല്ലോ, സാധാരണക്കാർ വന്ന് തൊട്ടലും മുട്ടലും ഒക്കെ, അതൊക്കെ മിനൽ മുബ്തദഅത്തിൽ മുൻകറത്തി ശർഅൻ, ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ വെറുക്കപ്പെട്ടതായിരിക്കുന്ന ബിദ്അത്തുകളിൽ പെട്ടതാകുന്നു. അതുകൊണ്ട് യംബഗി തജന്നുബു ഫീലിഹി വയുൻഹാ ഫായിലുഹു, ഇതിനെ പ്രവർത്തിക്കൽ ഒഴിവാക്കൽ അത്യാവശ്യമാണ്, അത് പ്രവർത്തിക്കാൻ പാടില്ല. അത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളെ തടയുക തന്നെ വേണം. വീണ്ടും മഹാനവറുകൾ തുടരുകയാണ്, എന്തെന്നറിയാമോ? അബു മൂസ എന്നവർ പറയുകയാണ്, വഖാലൽ ഫുഖഹാഉൽ മുതബഹ്ഹിറൂനൽ ഖുറാസാനിയൂന, ഖുറാസാൻകാരായിരിക്കുന്ന ബഹറിന്റെ ഉടമകളായ ഇൽമിന്റെ ഉടമകളായിരിക്കുന്ന ഫുഖഹാക്കൾ പറയുന്നു, ഫഇന്നദാലിക, ഈ പറയുന്ന തൊടലും മുത്തലുകളൊക്കെ ആദാത്തു നസ്വാറ, ക്രിസ്തീയ പുരോഹിതന്മാരും ക്രിസ്ത്യാനികളൊക്കെ ചെയ്ത പണിയാ ഇതൊക്കെ. ഇത് നമുക്ക് പറയാൻ പറ്റുകയില്ല, തൊടാൻ പറ്റുകയില്ല, ചെയ്യാൻ പറ്റുകയില്ല. കാലാ മഹാൻ പറയുന്നു, വമാ ദക്കറു, ഈ ഫുഖഹാക്കൾ പറഞ്ഞത് സഹീഹ് തന്നെയല്ലേ? കാരണം ലി അന്നഹു ഖദ് സ്വഹ നഹിയു അൻ തഅലീമിൽ ഖുബൂർ, ഖബറുകളെ ബഹുമാനിക്കാൻ ഇസ്ലാമിൽ വകുപ്പില്ല. ആ ഖബറുകളെ ബഹുമാനിക്കുന്നത് തൊട്ട് ഇസ്ലാം തടഞ്ഞു ശരിയല്ലേ? അപ്പൊ ഇവിടെ പോയിട്ട് ഔലിയ അതിന്റെ ഉള്ളിൽ കിടക്കണമെന്ന് വിചാരിച്ച ഖബറിനെ ബഹുമാനിക്കേണ്ട ആവശ്യം എന്താണ്?
അത് ഇല്ല എന്നാണ് പറയുന്നത്, പറ്റൂല. ഇത് മജ്മുഇല് നബിയെ ഖബറിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. എത്രത്തോളം എന്ന് വെച്ചാൽ അവിടെ ഒട്ടിച്ചേർന്ന് നിൽക്കാൻ പാടില്ല, വയറൊട്ടിക്കാൻ പാടില്ല ചുമരിനോട്, അതൊക്കെ മോശമാണെന്നാണ് പറഞ്ഞത്. കൈകൊണ്ട് തൊടുക, ചുംബിക്കുക, അതൊക്കെ മോശമായിട്ട് പറയുന്നു. ഇത് ഫത്ഹുൽ അലിയെ എഴുന്നൂറ്റി അറുപത്തെട്ട് എഴുന്നൂറ്റി അറുപത്തി ഒമ്പത് എന്നീ പേജുകൾ ധാരാളം കാണാൻ കഴിയും. ഇങ്ങനെയാണ് തഖ്ബീലിന്റെ വകുപ്പുകൾ. അങ്ങനെ പല കിതാബുകൾ നമുക്ക് വിശദീകരിച്ച് കിട്ടാൻ കഴിയും. അതുകൊണ്ട് ഇവിടെ പ്രത്യേകമായി ചിന്തിക്കേണ്ടതും ആലോചിക്കേണ്ടതും ഇതെല്ലാം വിശദീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ടതായി ഷെർവാനി ഇമാം തന്നെ പറയുന്നുണ്ട്. എന്താണ് ബഹുമാനപ്പെട്ടവർ പറയുന്നറിയാമോ? ഇതൊക്കെ സമ്മതിച്ചു കൊടുത്താലും ഒന്ന് പറയട്ടെ, അഖൂലു ബിൽ ഇസ്തിൻബാത്തിൽ മദ്കൂരി മാ സിഖത്തിൻ നഹി അമ്മാ അമ്മാ യുശിഉറു ബി തഅലീമിൽ ഖുബൂർ, ഖബറുകളെ ബഹുമാനിക്കുക എന്നതുകൊണ്ട് അറിയിക്കുന്ന പല കാര്യങ്ങളെ തൊട്ടും ഹദീസിൽ നഹി വന്നിട്ടുണ്ട്, ശരിയാണ്. ആ ശരിയായതോടൊപ്പം തന്നെ ഹജറുൽ അസ്വദിനെ മുത്തുന്നതിനോട് സമാനമാക്കി ഖിയാസാക്കി കണ്ടെത്തിയ ഒരു വിധി സാലിഹീങ്ങളായിരിക്കുന്ന ഖബറുകളൊക്കെ മുത്താമെന്ന് പറയുന്നുണ്ടല്ലോ. ഈ പറയുന്നതിൽ ഒരു തവക്കുഫുണ്ട്. ലാഹിറായി നമുക്ക് മനസ്സിലാക്കുമ്പോൾ അത് അങ്ങോട്ട് തൃപ്തിപ്പെടുന്നില്ല. എന്നിട്ട് മഹാൻ പറയുന്നു, ആ വാക്ക് സമ്മതിക്കുകയാണെങ്കിൽ തന്നെയും വയംബഇ ലിമൻ യുഖ്തദാ ബിഹി അല്ലാ യഫ്അല നഹ്വ തഖ്ബീലി ഖുബൂരിൽ ഔലിയാഇ ഫീ ഹുളൂറിൽ ജുഹാലി അല്ലദീന ലാ യുമയ്യിസൂന ബൈന തഅലീമി വത്തബറുക്കി വല്ലാഹു അഅലം. സർവാനി മൂന്ന് നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. അതുകൊണ്ട് പണ്ഡിതന്മാർ ആരും തന്നെ അവരെ കണ്ടിട്ടാണല്ലോ ജനങ്ങൾ പിൻപറ്റി തുടരുക. അപ്പൊ സിയാറത്ത് നടത്തുന്ന പണ്ഡിതന്മാരാരും തന്നെ ഔലിയാക്കളെ ഖബറുകൾ ചുംബിക്കുക എന്നുള്ളത് വിവരദോഷികളായ ആളുകളുടെ സാന്നിധ്യത്തിൽ വെച്ച് ചെയ്യരുത്. അവർക്ക് തഅലീം എന്താ തബറുക്ക് എന്താന്ന് അറിയൂല. തബറുക്കിന് വേണ്ടി മുത്താം എന്നുള്ള ചർച്ച വരുന്നുണ്ട്, ഇൻഷാ അല്ലാഹ് നമുക്ക് പിറകിൽ അത് പറയാം. ഇന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത് ഈ തഖബ്ബുല് ഈ തബറുക്കല്ലാതെ മൊത്തത്തിൽ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? മൊത്തത്തിൽ ആ സംഗതി നിരാകരിച്ചിരിക്കുകയാണ്. നമ്മുടെ തഅലീമിൽ ഖബർ വേണ്ട, ഖബറിനെ ചുംബിക്കണ്ട, തൊടണ്ട എന്നുള്ളിടത്താണ് നിൽക്കുന്നത്. ഇൻഷാ അല്ലാഹ്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് തന്നെയാണ് നമ്മുടെ ശറഹിലൂടെയും വിശദീകരിച്ച് തന്നത്. സമയം വൈകുന്നത് കൊണ്ട് ബാക്കി ചർച്ച നമുക്ക് ഇൻഷാ അല്ലാഹ് ഇനി തിങ്കളാഴ്ച കേൾക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇത് നമ്മിൽ നിന്ന് അള്ളാഹു ഖബൂൽ ചെയ്യട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.